ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞങ്ങളുടെ അവിടെ എന്താ ഇതിന് ചേട്ട കളയാന്ന് ഞങ്ങളുടെ അവിടെ പറയാട്ടോ. അപ്പം നാ അതായത് പാലക്കാട് നാട്ടിൽ നാളെ സംക്രാന്തിയാണ്.
വീട്ടിലെ
അതായത് കർക്കിടക മാസം ഒന്നാം തീയതിയാണ് നാളെ. ഞങ്ങളുടെ നാട്ടിൽ സംക്രാന്തി എന്ന് സംക്രമം എന്നൊക്കെ പറയാറുണ്ട്. നല്ല കോഴിയും കുമ്പളങ്ങയും വെക്കലും ചിക്കൻ വെക്കലും അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. സോ അപ്പോൾ ഇന്നത്തെ ദിവസം തലേ ദിവസം എന്ത് ചെയ്യും, നമ്മൾ വീടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി നാലുപാടും അടിച്ച് നാല് മുക്കുന്ന് മണ്ണെടുത്ത് ദാ ചൂലും അതുപോലെ വിളക്ക് വെച്ച്, പിന്നെ ഈ സാധനം എന്തിനാ വെക്കുന്നത് എനിക്കറിയില്ല. നമ്മൾ ചേമ്പിൻ്റെ കാട്ടുചേമ്പിൻ്റെ ഒരു തണ്ടും വെക്കും, വിളക്കും വെച്ചിട്ട് നമ്മൾ കൊണ്ട് കളയും. അപ്പം ഞാൻ കളയാൻ പോവാണ് ഗൈസ്, വരൂ കാണിച്ചു തരാം. എല്ലാം കൊണ്ട് കളയാൻ നമ്മൾ മൂദേവി പോ ശ്രീദേവി വാ എന്ന് പറഞ്ഞിട്ടാണ്. വേറെന്തോ പഴയ രീതിക്ക് പറയുന്ന ശിവോതി അല്ല ചേട്ട പോ ശിവോതി വാ അല്ലേ, അങ്ങനെയും പറയാറുണ്ട് കേട്ടോ.
ചേട്ട പോ
ഞങ്ങളുടെ കൂടെ കുട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ തോടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ വെള്ളമൊക്കെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. കുട്ടു നടക്കടാ, അവന് പേടിയായി, നടക്കടാ കുട്ടു. ആ വയ്യ, എന്നെയും കൂടി കൂട്ടു പിടിക്കുക. ഇത് എവിടെ കൊണ്ട് കളയേണ്ടത് ഗൈസ്? ഞങ്ങൾ എന്താ പറയാ, സാഹസികമായ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ കൊണ്ട് കളയാ?
വഴി നോക്കി നടക്കിട്ടോ.
ആ പക്ഷെ ആരും കളഞ്ഞിട്ട് കാണുന്നില്ല. അപ്പൊ അവരൊക്കെ എവിടെ? അപ്പൊ ഞാൻ നമ്മുടെ ശിബോധിനെ വരവേൽക്കുകയാണ്.
ചേട്ട കളയണ
ചേട്ട കളഞ്ഞ ചേട്ട കളഞ്ഞ് ശിബോധിനെ വരവേൽക്കുകയാണ്. നമ്മുടെ ഈ ഒരു വർഷം നല്ലൊരു മാസമായി തീരട്ടെ, നല്ലൊരു വർഷമായി തീരട്ടെ. കർക്കിടക മാസം വരാൻ പോവാണ്. കർക്കിടക മാസം പൊതുവെ ദാരിദ്ര്യം നിറഞ്ഞ മാസം എന്ന് പറയാറ് മഴയൊക്കെ കാരണം. അപ്പോൾ എല്ലാവർക്കും ദാരിദ്ര്യമൊന്നും ഇല്ലാതെ നല്ലൊരു മാസമാവാൻ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെ ചേട്ട കളഞ്ഞിട്ട് വരാം. ഷോർട്സ് എടുത്തോ? കത്തണോ? മൂദേവി പോയി.
കുറച്ച് നമ്മളുടെ തൊടിയാണ്, കുറച്ചും കൂടെ മേലേക്കിട്. അത് എന്താ അറിയോ ഇത്?
ഓക്കെ, അപ്പൊ മൂദേവി പോയി ശ്രീദേവി കയ്യും കാലും കഴുകി കയറണമെന്നാ പറയാ. നമ്മള് ശ്രീദേവിനെയും കൊണ്ട് കേറ്റുകയാണ് കേട്ടോ. ആ അപ്പൊ മൂദേവിനെയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കയ്യും കാലും കഴുകി ശ്രീദേവിനെ വരവേൽക്കുകയാണ് ചെയ്യേണ്ടത്. തോന്നുന്നു എനിക്ക് വെള്ളത്തിൽ കഴുകാൻ തോന്നുന്നില്ല. ഓക്കെ,
പിന്നെ ഇതാ കാണുന്ന പാടം, ഈ കാണുന്ന പാടമൊക്കെ നമ്മുടെ കേട്ടോ.
നമ്മുടെ പാടാണ് ഇപ്പൊ നട്ട് ഞാറിതെന്താ നട്ടതാ അതോ വിതച്ചത്? എന്തത് വിതച്ചതാ.
വിതച്ചത്.
അപ്പൊ വിതച്ച് പണി കഴിഞ്ഞതാണ്. കുട്ടു, നിനക്ക് എന്തിന്റെ കേടാണ് ഈ ഈ ഞങ്ങളുടെ കൂടെ വരുന്നത്? ഈ ഈ കുട്ടു ഉണ്ടല്ലോ കൈ കുട്ടു എന്റെ വണ്ടിനെ ഫുൾ കടിച്ച് കേട് വരുത്തി വെച്ചിരിക്കുകയാണ്. ഇവനെന്താ ചെയ്യേണ്ടത്? ഇവിടെ തന്നെ വിട്ടിട്ട് പോയാലോ? നിന്നെ ഇവിടെ തന്നെ വിട്ടിട്ട് പോട്ടടാ കള്ളക്കുട്ടു. അതൊന്നും അവിടെ ബാധകമല്ല, പിന്നെയും പിന്നാലെ വരും.
അപ്പോൾ ഞങ്ങൾ ചേട്ടയൊക്കെ കളഞ്ഞ് ശിബോധിനെ വരവേറ്റ് വീട്ടിലോട്ടാണ്. ഇനി വീട്ടിൽ പോയിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. മൈലാഞ്ചിനെ അരച്ച് കയ്യിലിടണം. ഓക്കെ, ചേട്ടയൊക്കെ കളഞ്ഞ് ശിബോധിനെ വരവേറ്റ് വീടെത്തി ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷായി. അതായത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു. തിരിച്ച് വരുമ്പോഴേക്കും വീട്ടിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മളതായത് അതായത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിന്മയായ ഒരു സങ്കല്പത്തിനെ കളഞ്ഞിട്ട് നന്മനെ വരവേൽക്കുക. അതാണ് സത്യം പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. തിന്മ തിന്മനെ കളഞ്ഞിട്ട് നന്മനെ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ പുറത്ത് പോയി അത് കളഞ്ഞിട്ട് വരുമ്പോഴേക്കും ഇവിടെ വിളക്കൊക്കെ വെച്ച് നന്മനെ ഏറ്റിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സംക്രമം ആഘോഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൈലാഞ്ചി. ഒരു കാട് മൊത്തം കിട്ടിയെന്ന് വന്ന് വേണമെങ്കിൽ പറയാം. ഇതിനി നമ്മൾ ഊരും. ഇതിങ്ങനെ മൈലാഞ്ചിയുടെ ഇലയാണ്. ഇതൊക്കെ എപ്പോഴും ആൾക്കാർ ഇടാറുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് സ്കൂൾ വിട്ട് വരുന്ന വഴി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഞാൻ മൈലാഞ്ചിയുടെ ഇല ഇതിന്ന് പറിച്ച് മൈലാഞ്ചിയുടെ ഇല ഇതിനെ പറിച്ച് എന്തടാ അമ്പാടി മൈലാഞ്ചി ഇടണ്ടേ പൊന്നോ? മൈലാഞ്ചി ഇടണ്ടേ? അയ്യോ ഓടിക്കുമോന്ന് വീഡിയോ കാണുമ്പോഴേക്കും. അപ്പോൾ ഈ മൈലാഞ്ചിയുടെ ഇല പറിച്ചിട്ട് ഞാനിനി ഇതരച്ച് ഇടാൻ പോവുകയാണ്. അമ്പാടിക്കുട്ടൻ ഇടുമോയെന്ന് എനിക്കറിയില്ല, നോക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ പറിച്ച് എനിക്ക് ആവശ്യത്തിന് വേണ്ടത് എടുത്തു കേട്ടോ. അതിൽ മുള്ളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ആവശ്യത്തിന് വേണ്ടി പറിച്ചു. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. ഞാനിത് അരച്ചിട്ട് ഒരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇടണം. അമ്പാടിക്കുട്ടൻ ഇടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോ അവൻ ഒരേ ഇട്ടിട്ട് പറഞ്ഞിട്ട് കയ്യില് കാണുമ്പോ അവൻ ഇഷ്ടപ്പെടാതെ കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഇടണമെന്ന് ചോദിക്കുമ്പോ വേണ്ടെന്നാ പറയുന്നത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് തന്നത് ഏട്ടനാണ്, അതിന് മുമ്പത്തെ പ്രാവശ്യം ഏട്ടനാ, എല്ലാ പ്രാവശ്യം ഏട്ടനെ ഇട്ട് തരാറ്. പക്ഷെ ഏട്ടൻ പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ ഇട്ട് തരില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്താവെന്ന് എനിക്കറിയില്ല, ഇട്ട് തരുമോ ഇല്ലയോ ഞാൻ നോക്കട്ടെ. ഏട്ടാ ഇട്ട് തരുമോ?
ഇല്ല.
ഇല്ല ഇല്ല എന്നാ പറയുന്നത്. നമുക്ക് ഏട്ടനെ കൊണ്ട് സോപ്പ് പിടിപ്പിച്ചിടാം. ഈ കയ്യിൽ ഞാനിടും, വേഗം ഇടും. എന്നിട്ട് പിന്നെ ഈ കയ്യിലിടാൻ വഴിയില്ലല്ലോ. അപ്പൊ ഞാൻ ഏട്ടനെ സോപ്പ് പിടിപ്പിച്ചിട്ട് ഈ കയ്യിലിടാറാ പതിവ്. ഓക്കെ, അപ്പൊ നമുക്ക് മൈലാഞ്ചി ഇടുന്നത് കാണാം. അപ്പൊ ഇത് ഇല മൈലാഞ്ചിയാണ്, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഇല. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഈ ഇല മൈലാഞ്ചി അരച്ചിട്ട് കുറച്ചുകൂടെ അരക്കും കേട്ടോ, നല്ല കട്ടിയിൽ അരച്ചിട്ട് കല്ലിൽ അരക്കാറ്. എന്നിട്ട് രണ്ട് കയ്യിലും തേക്കിന്റെ ഇലയും കൊണ്ട് പൊതിഞ്ഞ് കയ്യിൽ കെട്ടിത്തരും കേട്ടോ ഞാനും ഏട്ടനൊക്കെ. എന്നിട്ട് അതിന് മേലെ ഒരു കവറും കൂടി കെട്ടാറുണ്ട്. അത് വെച്ച് കിടന്ന് ഉറങ്ങിയ കാലം ഉണ്ടായിരുന്നു. എന്നിട്ട് രാത്രി നമ്മൾ ഉറങ്ങിയ സമയത്ത് അച്ഛനും അമ്മയും അതൊക്കെ അഴിച്ച് കഴുകി വൃത്തിയാക്കി തരാറൊക്കെയാണ് പണ്ട് കാലങ്ങളിലൊരു ഓർമ്മ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഓർമ്മയുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യുക. പക്ഷെ ഇപ്പൊക്കെ ട്യൂബൊക്കെ ആയിട്ടുണ്ട്, നമ്മളെ കോൺ മൈലാഞ്ചി ട്യൂബ് മൈലാഞ്ചിയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇല മൈലാഞ്ചി കണ്ടപ്പോ പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇതെന്താ അതിന്റെ ഐതിഹ്യം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
നാളെ രാവിലെ ഇല മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈയൊക്കെ നല്ല ചൊകചൊകാന്നായിട്ട് ദോശ കഴിക്കുന്നതാണ് ഒരു നൊസ്റ്റാളജി ഓർമ്മ. അതൊരു പ്രത്യേക ഫീലാണ്. അനുഭവിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആ പിന്നെന്താ അതിനെ കുറിച്ച് അത്രയല്ലേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ ഇത്രയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ. ഇതിൽ കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ. ഹലോ മേമേ, അമ്മ ഒരു കാര്യം ചോദിക്കാണ്ട് പറഞ്ഞു തരുമോ?
എനിക്കറിയില്ല, ഞങ്ങൾക്ക് അറിയാമെങ്കിൽ പറയും.
ആ നമ്മൾ സംക്രാന്തി എന്തുകൊണ്ട് ആഘോഷിക്കുന്നു? ഈ സംക്രാന്തിക്ക് എന്തുകൊണ്ട് മൈലാഞ്ചി ഇടുന്നു? ആർക്കറിയാ?
അറിയില്ല, അറിയില്ല.
ആ പറയ്, പറയൂ. നീ പറയ്, ഞാൻ പറയുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ മൈലാഞ്ചി ഇടുന്ന എന്തിനാ?
എന്ത് എന്തിനു മൈലാഞ്ചി ഇടുന്നത് എന്തിനാണ് പറ.
വെറുതെ ഒരു സംക്രാന്തി
ഏ മേമയ്ക്ക് അറിയോ?
നമുക്കറിയില്ല.
അറിയാമ്മ.
തോക്ക് മാറ്റി.
അത് കണ്ടോ, അനങ്ങാണ്ടിരിക്കണ നോക്കി.
ഏ
എന്തെങ്കിലും പിടിച്ച് കടിക്കുവോ?
അതായത് നമ്മളുണ്ടല്ലോ സ്കൂളിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആരെങ്കിലും എനിവൺ പറയുമോ പറയുമ്പോ നീ പറ, അല്ലെങ്കിൽ ഞാൻ പറയണ്ട നീ പറ പറയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണ പോലെയാ പറയണത്.
ശരി, അത് ഓഫാക്കിയിട്ട് ചോദിക്ക്.
ആ പറയ്.
എനിക്കറിയില്ല.
ഏ
ചന്തത്തിന് കയ്യില്.
ഗൈസ് ഇവർക്കൊന്നും അറിയില്ല ഗൈസ്. കുറെ നാളായിട്ട് ഫോൺ അപ്പോഴും അപ്പു പറഞ്ഞു തന്നു ഒരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഏ അപ്പു പറഞ്ഞു തന്നു എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാ വെയിറ്റ്. അപ്പോ അമ്മയ്ക്ക് അറിയില്ല, വാസുമേമയ്ക്ക് അറിയില്ല എന്തിനാ മൈലാഞ്ചി ഇടുന്നത്. പക്ഷെ അപ്പു പറഞ്ഞു തന്ന ഒരു ഐതിഹ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ പറയാം.
ഇല്ല, ഞാൻ അറിയില്ല.
അവനിപ്പോ പറയാൻ മടിയാണ്, പക്ഷെ ക്യാമറ ഓഫ് ചെയ്തപ്പോ നിക്കടാ, വെറുതെ നിക്കടപ്പാ.
ആ, ശരി, എനിക്കത് ആ ആ ശരി, നോക്കാം.
ആ നീ നിക്കണ്ട, അവിടെ ആ റെഡി. അപ്പൊ അപ്പു പറഞ്ഞ എന്താന്ന് വെച്ചാ അവൻ ക്യാമറയിൽ പറയില്ല, ക്യാമറ ഓഫ് ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞു. അത് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാം. അവൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അവന്റെ ഒരു വിശ്വാസവും അവൻ അറിഞ്ഞ ഒരു കാര്യമാണ്. പണ്ട് അപ്പൊ പണ്ട് കാലങ്ങളിൽ നമ്മുടെ പാലക്കാടില് നമ്മള് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നത് കുറെ കൃഷിപ്പണിക്കാരായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള കൃഷിപ്പണിക്കാരായിരുന്നു നമ്മുടെ നാട്ടില് ജീവിച്ചു വരുന്നത്. അപ്പൊ അവര് ഈ കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ പാടത്ത് എന്ത് ചെയ്യുമായിരുന്നു, ഈ പണികളൊക്കെ അവസാനിപ്പിക്കുന്ന സമയം, അതായത് കളപറി നടീല് ആ കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയമായിരുന്നു.
ആ ആ
അപ്പൊ അവര് തന്നെയാണ് കൂടുതൽ പേരും നമ്മള് കണ്ടത്തിറങ്ങി പണി ചെയ്ത് കാലിലൊക്കെ നമ്മൾ പണി ചെയ്യുമ്പോൾ കുറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ കാലിന് നഖത്തിനടിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
സോ ഈ പണിയെല്ലാം കഴിഞ്ഞ് കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ഈ മൈലാഞ്ചി കയ്യിലും കാലിലും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നഖത്തിനൊക്കെ നല്ലതാണെന്നാണ്. അത് അതെനിക്കും അറിയാം കേട്ടോ, നഖത്തിനൊക്കെ നല്ലതാണ്. നമ്മൾ ചേ ചേറിലൊക്കെ ഇറങ്ങുമ്പോൾ ചേറ്റിപ്പുണ്ണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവാറില്ല, അത് മാറി കിട്ടും.
ആ ചെക്കൻ വീടില്ലാട്ടാ.
ഇതിട്ട് കഴിഞ്ഞാൽ വരാതെയും നമുക്ക് വന്നത് മാറിയും കിട്ടും, വരാതെയും സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ മൈലാഞ്ചി അരച്ചിട്ട് പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പു കണ്ടുപിടിച്ചത്, എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ അപ്പൊന്നും എല്ലാവരും ഈ നോൺ വെജും അതായത് ഈ ചിക്കനൊന്നും എല്ലാ എല്ലായ്പ്പോഴൊന്നും അപ്പത്തെ കാലത്ത് ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ എല്ലാ ദിവസവും നമുക്കിപ്പോ പ്രതീക്ഷിക്കുന്ന പോലെ എപ്പോ വേണം പറഞ്ഞാൽ അപ്പൊന്നും വെക്കാറില്ലല്ലോ. അപ്പോ അപ്പൊ ഈ കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവര് മരിച്ചുപോയവരെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം അവർക്ക് പൂജ ചെയ്യും, ഭക്ഷണം വെച്ച് കൊടുക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അങ്ങനെ ഒരു ആചാരമുണ്ട്, വെച്ച് കൊടുക്കുക പറഞ്ഞിട്ടുള്ളൊരു ആചാരമുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും, ആ ഈ ഈ ഒരു ദിവസം തന്നെ വെച്ച് കൊടുക്കലും കൂടി ചെയ്യും എന്നാണ് അപ്പു എന്നോട് പറഞ്ഞു തന്നത്. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സംക്രമത്തിന്റെ മൈലാഞ്ചിയും ചിക്കൻ ചിക്കനും തമ്മിലൊരു കണക്ഷൻ. ഇതാണ് ഇതാണ് എനിക്ക് അറിഞ്ഞിരിക്കുന്നത്. സത്യമാണോ എന്ന് എനിക്കറിയില്ല. അപ്പു സത്യമാണോ? ആ സത്യമാണോ? അവൻ ആണാച്ചാ ക്യാമറ അച്ഛൻ പറയണതല്ല, വേറെന്തോ ആണെന്ന് അച്ഛൻ പറയുന്നുണ്ട്. നമുക്കിനി അച്ഛന്റെ കാര്യം എന്താണെന്ന് നോക്കാം. അച്ഛാ, അപ്പൊ ഇതല്ലെങ്കിൽ പിന്നെ എന്താ അച്ഛാ? എന്താ ഇതിന്റെ ഐതിഹ്യം?
ഞാൻ പറഞ്ഞു
മറന്നുപോയി.
മറന്നുപോയിന്നാ? അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് ഐതിഹ്യം കിട്ടണം.
ഐതിഹ്യം പറയുന്നത് പഴയ കഥയാണത്, പഴയ ഇത്.
ഇവൻ പറയുന്നത് പഴയ കഥയാണ്. ഇവൻ
എടുത്താ പോകും.
ഉം.
ചിച്ചായ അച്ഛൻ പറഞ്ഞു തന്ന കഥയാണ്
അതൊന്നും
അത്. ഇവൻ ആരോ പറഞ്ഞു കൊടുത്ത കഥയാണ് ഇവൻ എനിക്ക് പറഞ്ഞു തന്നത്. സത്യം പറ.
ഇത് ഉണ്ടാക്കിയ കഥയാണ്.
അച്ഛൻ പറഞ്ഞു,
ചിച്ചായി പറഞ്ഞതാ, നീ ഉണ്ടാക്കിയതാണ്, കേട്ട കഥയാണ്.
അല്ലല്ലല്ല, കേട്ട കഥയൊന്നുമല്ല, ഇത്
ആ
അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു.
ഞാൻ കണ്ടു കണ്ടു വളർന്ന കഥയാണ്.
എടാ നീ കണ്ടുപിടിച്ച കഥയാണ് ഞാൻ ഇത്ര പ്രസംഗ രൂപത്തിൽ പറഞ്ഞത്.
അല്ലാന്ന്, അല്ലല്ല, ഞാൻ കണ്ടു വളർന്ന കഥയാണ് പറയാ.
ആ കണ്ടു വളർന്ന കഥയാണ് അത്, നിന്റെ സാങ്കല്പികം മാത്രമാണ്.
അല്ല അല്ല അല്ല, അതൊന്നും അല്ല. അത് പലതരത്തില് പല ആൾക്കാരും നിന്ന്.
എന്താ എനിക്ക് ആ പലതരത്തില് പല ആൾക്കാരും ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്.
അല്ലാന്ന് ഞാൻ ഒന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ അതിനെന്താ, കുഴപ്പമില്ല, നല്ലതാണ്.
ആ
രാവിലെ
രണ്ടു ദിവസം കൈ വെളിയിലെടുക്കാൻ പറ്റില്ല എന്ന് മാത്രം.
കാട്ടണ്ട, വെളി കാട്ടണ്ടാട്ടാ.
തുടങ്ങി.
ഇത് മൈലാഞ്ചി ഇടുക കേട്ടോ, നല്ല ചോക്കുന്നുണ്ട്. ഇടുമ്പോഴേക്കും കളറ് വന്നിട്ടുണ്ട്. മൈലാഞ്ചി ഇടണം. അമ്പാടിക്കുട്ടൻ വരുന്നില്ല കേട്ടോ. അമ്പാടിക്കുട്ടൻ എന്തെങ്കിലും ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം, ഒരു പേരെങ്കിലും കുഞ്ഞതായിട്ടെങ്കിലും എന്തെങ്കിലും വെച്ച് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay set. Okay guys, ഞാൻ മൈലാഞ്ചി ഇട്ടു.
നാളെ ഒരു തീരുമാനമില്ല.
അമ്മ നിന്റെ ചോന്നടാ.
വേണ്ട, കളയുന്ന് കളയുന്ന്.
എന്റെ ഇട്ടിട്ടുണ്ട്, ഇല്ല ഇട്ടിട്ടുണ്ട്. ഈ കയ്യിൽ എന്റെ കൈ ഫ്രീ ആയിട്ടുണ്ട് ഏട്ടാ, പ്ലീസ്.
നല്ലോണം കളറാ എന്താ ചെയ്യുക?
നല്ലോണം കളറാവാൻ കുറച്ചു നേരം കൂടി വെക്കണം.
കൊറേ നേരം.
ആ കുറച്ചു നേരം കൂടി ഇങ്ങനെ വെക്കണം. ഓക്കെ, അമ്മനെ
നിറയെ
അമ്പാടിന്റെ കൈ കാണിച്ചാ
അമ്മനെ പോലെ ഇട്ട് അമ്മനെ പോലെ ഇട്ട് തരട്ടെ? ഏ നിറയെ രണ്ട് കൈ നിറച്ചിട്ട് തരട്ടെ? കൈ നിറച്ച് ആ ചാച്ചിട്ട്
ചാച്ചനിട്ട് തരാ, വാ. ചാച്ചനിട്ട് തരട്ടെ. ഒരു തേക്ക് തേക്കിന്റെ ഇല വെട്ടിട്ട്.
പേടിയൊന്നും.
തുടങ്ങി.
ഈ കയ്യിൽ ഞാൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഈ കയ്യിലെ ഏട്ടൻ പതിവ് ഞാൻ ഇട്ട് എനിക്ക് ഇട്ട് തരുന്നുണ്ട്. എനിക്ക് ഇട്ട് തരില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ സമ്മതിക്കാതെ എനിക്ക് ഇട്ട് തരുകയാണ് ഗൈസ്. നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇങ്ങനെ ചെയ്യാറുണ്ടോ? കമന്റ് ചെയ്യുക. ആയിട്ട് ആളിനെ ഒന്ന് മാറ്റി മേമ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏട്ടൻ്റെ കൈ ചോക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം നിർത്തിയേട്ടൻ.
ആ, അവർക്കൊക്കെ ചോക്കും, ചെക്കന്മാരൊക്കെ ചോക്കും.
എന്നാലും ഇട്ട് തന്നേ. ഓക്കെ, പെട്ടെന്ന് ചോക്കുണ്ട്.
എന്തൊരു തിണ്ടണ്ട പാവം.
ഇനി അത് കഴിഞ്ഞ് വേണം ഷോർട്സ് എടുക്കാം.
നന്നായി ചോദിക്കുന്നുണ്ടല്ലേ?
ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ മൈലാഞ്ചി കഴിഞ്ഞിരിക്കുകയാണ്. സാഹസികമായി ഞങ്ങളിത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ പോണു.
എന്തടാ ഇട്ട് കൊടുത്തിട്ട് പോടാ, നീ അല്ലേ ഇല പൊതിയാന്ന് പറഞ്ഞ് അമ്പാടിക്കുട്ടനെ ഇല മൈലാഞ്ചി നാക്കണ ഉപ്പ നാക്കണ്.
ആ അയ്യേ, ഉപ്പ്.
ആ മൈലാഞ്ചി ഇല പൊതിയാന്ന് പറഞ്ഞിട്ട് അവൻ തേക്കിന്റെ ഇലയൊക്കെ അമ്പാടിക്കുട്ടനെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ആവോ, ഞാൻ പേടിച്ചു. ഉണ്ണി വിഷമാണിത്.
കൈ വെച്ചോ.
എന്നിട്ട് രാവിലെ മുട്ടായി വാങ്ങിയിട്ട് വരും ഞാൻ.
ഏയ് കവിത മിസ് വിളിക്കും. വെറുതെ വെച്ചടാ, അപ്പൊ തന്നെ എടുത്തോ. ശരി, നിങ്ങൾ രണ്ടാളും കൂടി ഇട്.
ഞാൻ മൂക്കിൽ വെള്ളം.
ആ രണ്ടാളും കൂടി ഇട്. ആ
അച്ഛൻ വരില്ല.
ഏട്ടാ ഏട്ടാ ഏട്ടാ
ഞങ്ങൾ താഴെ പായ വിരിച്ചിട്ട് കിടക്കാൻ വഴിയില്ലാണ്ടാണ് ഞാനുണ്ടായിരുന്നു.
കൈ കേട്ടോ,
നോക്കി അവിടെ കിടക്കില്ലായിരുന്നു.
ആ കൈ കൊണ്ടിട്.
കൈ കേട്ടോ.
നമ്മ എവിടെ
കുറച്ച് കുറച്ച്
ടോക്സിക് ഡാഡി.
ശരി, കുറച്ച് കുറച്ച് കൊടുക്കാം കൊടുക്കാം അമ്മയ്ക്ക്.
പക്ഷെ അങ്ങനെ ഇടിക്കുമ്പോൾ വീഴുന്നു.
ശരി, അതിലിട് കുറച്ച് കൊടുക്കാം. അങ്ങനെ തന്നെ എല്ലാവരും വെക്കടാ,
അങ്ങനെയൊക്കെ പറയാൻ
എന്താണ്?
അങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞു.
അതിനെന്നെ അവിടെ വെക്കുന്നേരെ. ഗൈസ്, ഇവിടെ അടിയാണ് ഗൈസ്.
നീ കൈ അനക്കാണ്ട് വെക്കടാ.
ആ വട്ടത്തില് അവിടെ വെക്കും, സമാധാനം.
പിന്നെന്താ ഈ ഇല എന്ത് വേണ്ട? പൊതിയാണെങ്കിൽ വട്ടത്തിൽ ഇടേണ്ട ആവശ്യമില്ല.
ആ വട്ടത്തിൽ വെച്ചിട്ട് ഇവിടെ ആദ്യം വട്ടത്തിൽ വെക്കും.
ആ ആ വട്ടത്തിൽ വെക്കും.
എന്നിട്ട് വിരല് മടക്കിയിട്ട് വട്ടത്തിൽ വെക്കും. എന്നിട്ട് പൊതിയും.
നാലാള് നമ്മ നാല് അവർ നാല് എട്ടാളും പോയോ ചെറുക്കൻ പോയിട്ടുണ്ടോ?
ഷോർട്സും ഒരു രണ്ട് മൂന്ന് പിക്ക് കൊടുക്കും. നിക്കടാ, പൊതിയണ്ടേ.
അപ്പൊ പോയി.
ഇവൻ എന്താ ഇവൻ?
അപ്പം ഞങ്ങളുടെ മൈലാഞ്ചിയൊക്കെ ചോന്നു കേട്ടോ. രാത്രി വീഡിയോ വേണ്ടി എടുത്താണ്, പക്ഷെ ഫോട്ടോ ആയി മാറിപ്പോയി, ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഞങ്ങളുടെ മൈലാഞ്ചി ചോന്നു. അത് കഴിഞ്ഞിട്ട് കർക്കിടകം ഒന്നായ സംക്രാന്തി ദിവസത്തെ ചടങ്ങുകളാണ്. ചടങ്ങൊന്നുമല്ല, ഞങ്ങൾ സ്കൂളിലോട്ട് പോയി വൈകുന്നേരം വന്നിട്ടാണ് ചിക്കനും ദോശയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ വെക്കുന്നുണ്ട്. നമ്മളത് കാരണന്മാർക്ക് വെച്ചും കൊടുക്കാറുണ്ട്, പക്ഷെ നമ്മളത് വാവിനാണ് ചെയ്യുക, നമ്മൾ ചെയ്തില്ല. പല സ്ഥലങ്ങളിലും ഈ ദിവസം നമ്മൾ കാരണന്മാർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, പൂജ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചടങ്ങും കൂടി നിലവിൽ ഉണ്ട്, പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അമ്പാടിക്കുട്ടി ദോശ ഉണ്ടാക്കുകയാണ്. ഏ നമ്മൾ എന്തിനാന്ന് ദോശ ഉണ്ടാക്കണ പൊന്നു?
കഴിക്ക.
എന്താന്ന് സ്പെഷ്യല്? ഇന്ന് എന്താ ദിവസത്തിന്റെ പ്രത്യേക? ശരി, ഇന്നത്തെ ദോശ, ഇന്നെന്താ ദിവസത്തിന്റെ പ്രത്യേകത പറ.
ദോശയും ചിക്കനും
ഇന്നെന്താണ്? സംക്രാന്തി. എന്താണ്? സംക്രമം. സംക്രമത്തിന് പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ ദോശയും അടിപൊളി ചിക്കൻ കറിയും. ഇതിൽ കോഴിയും കുമ്പളങ്ങയും കൂടി ഉണ്ടാക്കും, പക്ഷെ ഇവിടെ അങ്ങനെ അധികം ആർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത കാരണം നമ്മൾ എന്ത് ചെയ്തു?
എടുക്കണ സമയത്ത് ഞാൻ എടുക്കാട്ടോ.
എന്തെടുക്കണം പറയൂ? കുട്ടി എടുക്കണ്ട കേട്ടോ. അയ്യോ അയ്യോ കുട്ടി, അയ്യോ.
കൈ തട്ടണ്ട.
ആ എടുത്തോ എടുത്തോ.
കൈ കൈ കൈ.
കൈത്തട്ടി എനിക്കറിയില്ല, കൈത്തട്ടി എനിക്കറിയില്ല.
ആ പൊന്തിക്ക് പൊന്തിക്ക്, കൈ മുട്ടണ്ട.
പൊന്തിക്കേ, പൊങ്ങട്ടെ, അങ്ങനെ പൊങ്ങട്ടെ.
ആ
ഏ വെരി ഗുഡ് ബൈ. അമ്പാടി ദോശ ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പോൾ നല്ല കൊട്ടെണ്ണയൊക്കെ തേച്ച് ചൂട് ദോശ ഉണ്ടാക്കുകയാണ് ഞങ്ങൾ.
ഞാനല്ലേ വറുത്ത്, ഞാനല്ലേ വറുത്ത്, ഞാനല്ലേ വറുത്തത്.
അപ്പം ഞങ്ങൾ സംക്രാന്തി ആഘോഷിക്കുകയാണ് അല്ലേ അമ്പാടി? സ്കൂളൊക്കെ വിട്ട് വന്നു ഞങ്ങളപ്പോൾ രാവിലെ ചിക്കനൊന്നും വെച്ചില്ല കേട്ടോ. ഞങ്ങൾ സ്കൂളിലോട്ട് പോകുന്ന കാരണം രാവിലെ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന തിരക്കായ കാരണം ഞങ്ങൾ വെച്ചില്ല. ഇപ്പോൾ ദാ ദോശയും വൈകുന്നേരത്തേക്ക് ചിക്കൻ കറിയാണ് സ്പെഷ്യൽ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ആഘോഷിക്കുന്നുണ്ടോ? ആഘോഷിച്ചോ? ആരൊക്കെ ദോശയും ചിക്കനും വെച്ചു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഇവിടെ എന്ത് വിശേഷമാണെങ്കിലും അമ്പാടിക്കുട്ടന് ചിക്കൻ ഫ്രൈ മീൻസ് ചിക്കൻ വറുത്തിട്ട് വേണം, അതാണ് ഇഷ്ടമാണ്. ദോശയും ചിക്കൻ വറുത്തതും. ഗൈസ്, എൻ്റെ ശബ്ദം ഇനിയും വന്നിട്ടില്ല. ഇനി ഏത് കാലത്ത് വരുന്ന എനിക്ക് അറിഞ്ഞൂടാ. അമ്പാടി, അമ്മൻ്റെ ശബ്ദം എന്താ പോയത് പൊന്നാ? സ്കൂളില് പറ, സ്കൂളില് മൈലാഞ്ചിയൊക്കെ ചോന്നിട്ട് ഗൈസ്. മൈലാഞ്ചി അമ്പാടിൻ്റെ മൈലാഞ്ചി കാണിക്ക്. ഇതിങ്ങനെ ഇനി കൊട്ടെണ്ണയൊക്കെ തേച്ച് ദോശയുണ്ടല്ലോ, അപ്പം നമ്മളിങ്ങനെ കുഴച്ച് കഴിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മൈലാഞ്ചിയുടെ മണവും കൊട്ടയുടെ മണമൊക്കെ ആയിട്ട് നല്ല മണമായിരിക്കും. രണ്ട് കയ്യിലും മൈലാഞ്ചി. അപ്പോൾ നമ്മുടെ സംക്രാന്തി ആഘോഷം ഇവിടെ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye bye.